നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആവേശം അതിന്റെ പരകോടിയിലാണ്. കെ കെ ആറിന് പിന്നാലെ ഇതാ രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും രണ്ട് സ്പോട്ടുകളിൽ വ്യക്തതയില്ലാതെ ഇരിക്കുന്നു. അവസാന റൗണ്ടിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഇന്നലെ വിജയിച്ച D C D സിയുടെ ആ വിജയം കൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായത്? പ്രധാനമായും ആർ സി ബിക്ക് തന്നെയാണ് ഗുണമുണ്ടായിരിക്കുന്നത്. DC ക്ക് ഇനി സാധ്യതയുണ്ടോ? എൽ എസ് ജിയുടെ സാധ്യതകൾ വല്ലാതെ മങ്ങിപ്പോയി ഇന്നലത്തെ പരാജയത്തോടുകൂടി. പക്ഷെ വിജയിച്ച DC ക്ക് ഇനി സാധ്യതയുണ്ടോ? കളി കഴിഞ്ഞിട്ട് ഋഷഭ് പന്ത് ഞങ്ങൾ ഇപ്പോഴും ആ ഒരു കണ്ടന്റേഴ്സ് ആയിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിലെ യാഥാർത്ഥ്യം എത്രത്തോളമാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. DC ക്ക് ഇനി പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അത് നടക്കണമെങ്കിൽ എന്തുണ്ടാകണം നമ്മളൊന്ന് പരിശോധിക്കുന്നു. ഒന്ന്, G T P B K S ഈ രണ്ട് ടീമുകളും എസ് ആർ എച്ചിനെതിരെ ഫസ്റ്റ് ബാറ്റ് ചെയ്യണം. എന്നിട്ട് രണ്ട് ടീമുകളും അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ് റൺസ് എങ്കിലും എസ് ആർ എച്ചിനെതിരെ എടുക്കണം. എന്നിട്ട് ആ രണ്ട് ടീമുകളും എസ് ആർ എച്ചിനെ പരാജയപ്പെടുത്തണം. ജി ടിയും പി ബി കെ എസും വിന്നിംഗ് മാർജിന് അറ്റ്ലീസ്റ്റ് ഹൺഡ്രഡ് റൺസിന് വിജയിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഒരു സാധ്യത അവിടെ DC ക്ക് ഇനിയുള്ളത്. അതായത് S R H അവരുടെ രണ്ട് കളികൾ തോൽക്കണം, അതും വൻ മാർജിനിൽ തോൽക്കണം. അപ്പോ പ്ലേ ഓഫ് പ്ലേസ് ആയിട്ടുള്ള മൂന്നാമത്തതും ഓപ്പൺ ആവുമല്ലോ. അതാണ് അതിന്റെ കാര്യം. കാരണം ഇപ്പൊ അഞ്ചാം സ്ഥാനത്താണ് DC നിൽക്കുന്നത്. അപ്പൊ അഞ്ചാം സ്ഥാനത്തുള്ള ഒരു ടീമിന് ഇനി കയറി പോകണമെങ്കിൽ രണ്ട് സ്പോട്ടുകൾ അവിടെ ഓപ്പൺ അപ്പ് ആവണം. കാരണം ഇനി DC ക്ക് മത്സരങ്ങളില്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. നെഗറ്റീവ് നെറ്റ് റൺ റേറ്റുമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് DC ക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ റിയലിസ്റ്റിക്കലി ഇല്ല എന്ന് പറയേണ്ടി വരും. മാത്തമാറ്റിക്കലി ചെറിയ സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ടുമുള്ള ചോദ്യം C S K versus R C B, പത്തൊമ്പതാം തീയതിയിലെ ആ പോരാട്ടം അതൊരു വേർച്വൽ നോക്കൗട്ടായി മാറിയില്ലേ എന്നുള്ളതാണ്. C S K വിജയിച്ചാൽ ഒന്നും നോക്കണ്ട, C S K പ്ലേ ഓഫിൽ ഉണ്ടായിരിക്കും. C S K തോറ്റാലോ? അതാണ് ചോദ്യം. അപ്പൊ പതിനാല് പോയിന്റിൽ ഒരുപാട് ടീമുകൾ ടൈഡപ്പ് ആവുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഒന്നുകിൽ S R H രണ്ട് കളി തോറ്റാല് അവർ പതിനാറ് പോയിന്റിൽ ടൈഡാവും. അല്ലെങ്കിൽ അവർ പതിനാ ഒരു കളിയെങ്കിലും വിജയിച്ചാൽ പതിനാറ് പോയിന്റ് അവരങ്ങ് കയറി പോകും. അതല്ല, C S K തോൽക്കുന്നു, S R H രണ്ട് കളികളും തോൽക്കുന്നു. അപ്പോ സി എസ് കെക്ക് പതിനാല്, എസ് ആർ എച്ചിന് പതിനാല്, DC ക്ക് പതിനാല്, R C B C S K തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും പതിനാല്, L S G M ഐയെ തോൽപ്പിച്ച അവർക്കും പതിനാല്. അതായത് ആ ടീമുകൾക്ക് ഒന്നടങ്കം ഒരു അഞ്ച് ടീമുകൾക്ക് ഒരുപോലെ പോയിന്റുകൾ വരുന്ന സാഹചര്യം വരും. അവിടെ സ്വാഭാവികമായിട്ടും നെറ്റ് റൺ റേറ്റ് ആയിരിക്കും പരിശോധിക്കുക. അപ്പോൾ നിലവിലൊരു സാഹചര്യത്തിൽ ഡി സിയും എൽ എസ് ജിയും ഒക്കെ വളരെ താഴ്ന്ന നെറ്റ് റൺ റേറ്റിൽ മൈനസിൽ നിൽക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെക്കാൾ സാധ്യത C S K, S R H, R C B ടീമുകൾക്കായിരിക്കും അപ്പൊ വരിക. അങ്ങനെയെങ്കിൽ R C B നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സി എസ് കെക്ക് മേൽ ഒരു നെറ്റ് റൺ റേറ്റ് ഉണ്ടാക്കിയെടുത്താൽ മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അവർക്ക് പതിനെട്ട് റൺസിന്റെ വിജയമോ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ ചേസ് ചെയ്യുകയോ ചെയ്യുന്ന രൂപത്തിൽ വിജയിച്ചെടുത്താൽ മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പൊ അവിടെ ഒരു സാധ്യത തെളിഞ്ഞു വരുന്നു. അപ്പൊ അതൊരു വെർച്വൽ നോക്കൗട്ട് എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നർത്ഥം. പത്തൊമ്പതാം തീയതി ചിന്നസ്വാമി സ്റ്റേഡിയത്തില് തീ പാറുന്ന പോരാട്ടത്തിനാണ് എന്തായാലും കളമൊരുങ്ങുന്നത്. അതിനു മുമ്പ് എസ് ആർ എച്ചിന്റെ കളികളുടെ റിസൾട്ട് കൂടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. നാളെയാണ് S R H versus G T മത്സരം. പത്തൊമ്പതാം തീയതി ഉച്ചതിരിഞ്ഞുള്ള കളിയാണ്, മൂന്ന് മുപ്പതിന്റെ കളിയാണ് S R H versus P B K S. അപ്പൊ കാര്യങ്ങളെല്ലാം വ്യക്തത വന്നിട്ടുണ്ടാവും C S K versus R C B പോരാട്ടത്തിന്. ഈ I P എല്ലിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോരാട്ടമായിട്ട് അത് മാറാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.